ക്രെഡിറ്റ് കാർഡെന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ പണം നഷ്ടപ്പെടുത്തുന്ന കാർഡ് എന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. എന്നാൽ ഓൺലൈൻ വെബ്സൈറ്റായ ഫ്ലിപ്കാർട്ട് ആപ്ലിക്കേഷൻ വഴി നമ്മൾ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങുന്ന ഒരാളാണെങ്കിൽ എന്ത് സാധനം വാങ്ങിയാലും 5% വില കുറച്ച് വാങ്ങാൻ പറ്റുന്ന ഒരു ക്രെഡിറ്റ് കാർഡാണ് ആക്സിസ് ബാങ്ക് പുറത്തിറക്കുന്ന Axis bank Flipkart credit card എന്ന് പറയുന്നത്. നമ്മൾ ഏതെങ്കിലും സാധനം വാങ്ങുമ്പോൾ ഓഫറെല്ലാം കഴിഞ്ഞുള്ള വിലയിൽ നിന്നുമാണ് വീണ്ടും 5% വില കുറച്ച് നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ചിട്ട് സാധനങ്ങൾ വാങ്ങാൻ സാധിക്കുന്നത്. അപ്പോൾ ഫ്ലിപ്കാർട്ട് വഴി സാധനങ്ങൾ വാങ്ങുന്ന ഒട്ടുമിക്ക ആൾക്കാരും ഈ കാർഡ് ഉപയോഗിക്കാറുണ്ട്. നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും സാധനങ്ങൾ വാങ്ങുന്ന ഒരാളാണെങ്കിൽ ആക്സിസ് ബാങ്കിൻ്റെ ഈ ക്രെഡിറ്റ് കാർഡിനെ കുറിച്ച് അറിയില്ല എങ്കിൽ ഈ വീഡിയോ മുഴുവനായി കാണുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ കാർഡിന് അപ്ലൈ ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് കാർഡിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമായിട്ടുള്ളത്, അതുപോലെ തന്നെ ഈ കാർഡിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്നും അതുപോലെ ദോഷങ്ങൾ എന്തൊക്കെയാണെന്നും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഫ്ലിപ്കാർട്ടുമായിട്ട് ചേർന്ന് ആക്സിസ് ബാങ്ക് പുറത്തിറക്കുന്ന ക്രെഡിറ്റ് കാർഡാണല്ലോ Flipkart Axis bank credit card എന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ കാർഡ് അപ്ലൈ ചെയ്ത് നമുക്ക് ലഭിച്ചു കഴിയുമ്പോൾ തന്നെ കാർഡ് ഫ്ലിപ്കാർട്ടുമായിട്ട് ലിങ്ക് ചെയ്യണം. അപ്പോൾ നമുക്ക് 600 രൂപ ആദ്യം ക്യാഷായിട്ട്, അതായത് ഗിഫ്റ്റ് കാർഡായിട്ട് നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ ലഭിക്കുന്നതാണ്. നമ്മൾ എന്ത് സാധനം വാങ്ങിയാലും 5% വില കുറച്ച് നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ച് ഫ്ലിപ്കാർട്ടിൽ നിന്നും വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ Airport lounge access നമുക്ക് ലഭിക്കുന്നതാണ്. ഇന്ത്യയിലെ ഏത് പെട്രോൾ പമ്പിൽ നിന്ന് നമ്മൾ ഫ്യൂവൽ നിറച്ചാലും നമുക്ക് സർചാർജ് ഈ കാർഡ് ഉപയോഗിച്ച് ഒഴിവാക്കാൻ സാധിക്കും. അതുപോലെ വലിയ റെസ്റ്റോറൻറ്റുകളിൽ പോയിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം ബില്ല് പേ ചെയ്യുമ്പോൾ 15% വരെ നമുക്ക് ഈ കാർഡ് ഉപയോഗിച്ച് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. മാത്രമല്ല നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്നും സാധനങ്ങൾ EMI ആയിട്ട് വാങ്ങാനും ഈ കാർഡ് ഉപയോഗപ്പെടുത്താം. എന്നാൽ ഇതിൻ്റെ ദോഷങ്ങളെന്ന് പറയുന്നത് ചില സാധനങ്ങൾക്ക് പലിശ രഹിത, അതായത് സീറോ കോസ്റ്റ് EMI ലഭിക്കില്ല ഒട്ടുമിക്ക സാധനങ്ങൾക്കും. എന്നാൽ നമുക്ക് ഒരു വർഷത്തേക്ക് അല്ലെങ്കിൽ 24 മാസത്തേക്കൊക്കെ സീറോ കോസ്റ്റ് EMI ലഭിക്കുന്നതാണ്. എന്നാൽ സീറോ കോസ്റ്റ് EMI അല്ലാത്ത സാധനങ്ങൾ നമ്മൾ ഈ കാർഡ് ഉപയോഗിച്ച് EMI ആയിട്ട് വാങ്ങുമ്പോൾ 14% പലിശ വരുന്നുണ്ട് എന്നുള്ളതും കൂടെ ഓർമ്മിക്കുക. സാധാരണ ക്രെഡിറ്റ് കാർഡിനുള്ള അതേ പലിശ തന്നെയാണ്. എന്നാൽ നമ്മൾ കൃത്യമായിട്ട് ബില്ലടയ്ക്കുകയാണെങ്കിൽ ഈ പലിശ മാത്രം അടയ്ക്കും. അല്ല എങ്കിൽ നമുക്ക് സാധാരണ ക്രെഡിറ്റ് കാർഡിൻ്റെ പോലെ ഉള്ള ചാർജസുകൾ നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരും. ഇതാണ് ഈ കാർഡിൻ്റെ ഒരു ദോഷമെന്ന് പറയുന്നത്. ഈ കാർഡിൻ്റെ പ്രധാനപ്പെട്ട ചാർജസുകൾ എന്ന് പറയുന്നതും കൂടെ ഞാൻ പറയാം. നമുക്ക് കാർഡ് ലഭിച്ചു കഴിയുമ്പോൾ ജോയിനിങ് ഫീസായിട്ട് 500 രൂപ കൊടുക്കേണ്ടതായിട്ട് വരും. എന്നാൽ ഇത് അടുത്ത മാസത്തെ ബില്ലിലായിരിക്കും നമ്മൾ ഈ 500 രൂപ പേ ചെയ്യേണ്ടതായിട്ട് വരുന്നത്. എന്നാൽ അതിന് പകരം നമുക്ക് ഫ്ലിപ്കാർട്ടിൽ തന്നെ ഫസ്റ്റ് 600 രൂപ ഗിഫ്റ്റ് കാർഡായിട്ട് ലഭിക്കും. അതായത് ഫ്ലിപ്കാർട്ടുമായിട്ട് ലിങ്ക് ചെയ്യുമ്പോൾ തന്നെ. അപ്പോൾ നമുക്ക് ഈ ജോയിനിങ് ഫീസ് ഒഴിവായി കിട്ടും. പിന്നെ നമുക്ക് ഈ കാർഡിൻ്റെ വാർഷിക ഫീസായി വരുന്നത് 500 രൂപയാണ്. അതായത് ഓരോ വർഷവും നമ്മൾ 500 രൂപ ഈ കാർഡ് ഉപയോഗിക്കുന്നതിനുള്ളൊരു ഫീസുണ്ട്. എന്നാൽ നമ്മൾ ഒരു വർഷം 3.5 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള ട്രാൻസാക്ഷൻസ് എല്ലാം കൂടെ ചേർത്ത് നടത്തുകയാണെങ്കിൽ ഈ 500 രൂപ കൊടുക്കേണ്ടതായിട്ട് വരില്ല. നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും അല്ലെങ്കിൽ ഓൺലൈനായിട്ട് എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനുണ്ടെങ്കിൽ നമ്മുടെ ഈ കാർഡ് ഉപയോഗിച്ചിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാ വർഷവും 3.5 ലക്ഷം രൂപയുടെ കൂടുതലുള്ള ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കും. വാർഷിക ഫീസ് കൊടുക്കേണ്ടതായിട്ട് വരില്ല. കൂടാതെ 5% ഓരോ ഇടപാടുകൾക്കും ക്യാഷ് ബാക്ക് ലഭിക്കും. അപ്പോൾ ഈ കാർഡ് കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ മികച്ച നേട്ടം ഉണ്ടാക്കാൻ സാധിക്കും. കൃത്യമായിട്ട് തിരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, ബില്ലടയ്ക്കുകയും കൂടെ ചെയ്യുകയാണെങ്കിലാണ് നമ്മുടെ സിബിൽ സ്കോറും വർദ്ധിക്കുന്നതാണ്. അതുപോലെ നമുക്ക് ക്രെഡിറ്റ് കാർഡ് കൊണ്ട് നമുക്ക് വളരെയധികം ഉപയോഗം ഉണ്ടാവുകയും ചെയ്യും. ഇനി ആർക്കൊക്കെയാണ് ഈ കാർഡ് ലഭിക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 18 വയസ്സ് മുതൽ 70 വയസ്സിന് ഇടയിലുള്ള ഏതൊരാൾക്കും ഈ കാർഡിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഗവൺമെൻറ് എംപ്ലോയി ആയിരുന്നാലും അല്ലാതെ ഏതെങ്കിലും പ്രൈവറ്റ് ജോലി ആയിരുന്നാലും ബാങ്കിൽ സാലറി ക്രെഡിറ്റ് ആവുന്ന ഏതൊരാൾക്കും കാർഡിന് അപ്ലൈ ചെയ്താൽ ലഭിക്കുന്നതാണ്. ക്രെഡിറ്റ് കാർഡിന് ആദ്യമായിട്ടൊക്കെ അപ്ലൈ ചെയ്യുന്നവർക്ക് ലഭിക്കാൻ സാധ്യതയുള്ള ക്രെഡിറ്റ് കാർഡ് എന്ന് തന്നെ ഈ കാർഡിനെ നമുക്ക് പറയാം. അത്യാവശ്യം 700-ഓ അതിന് മുകളിലോ സിബിൽ സ്കോർ ഉള്ളവർക്ക് ഈ കാർഡിന് അപ്ലൈ ചെയ്താൽ ഉറപ്പായിട്ട് ലഭിക്കുന്നതാണ്. ഇന്ത്യയിലുള്ളവർക്കും നോൺ റെസിഡൻഷ്യൽ ആയിട്ടുള്ള ഇന്ത്യക്കാർക്കും ഈ കാർഡിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. എങ്ങനെ അപ്ലൈ ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ആധാർ, പാൻ കാർഡ് വിവരങ്ങൾ നൽകിക്കൊണ്ട് ആക്സിസ് ബാങ്കിൻ്റെ വെബ്സൈറ്റിലേക്ക് പ്രവേശിച്ച് ഓൺലൈനായി തന്നെ നമ്മുടെ മൊബൈൽ ഉപയോഗിച്ച് കാർഡിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. കാർഡിന് അപ്ലൈ ചെയ്യാൻ ആവശ്യമായ രേഖകളെന്ന് പറയുന്നത് പാൻ കാർഡിൻ്റെ ഫോട്ടോ കോപ്പി വേണം, അല്ല എങ്കിൽ ഫോം 16 കോപ്പി ആയിരുന്നാലും മതി. പിന്നെ റെസിഡൻഷ്യൽ പ്രൂഫിന് വേണ്ടിയിട്ട് റേഷൻ കാർഡിൻ്റെ കോപ്പിയോ ഇലക്ട്രിസിറ്റി ബില്ല്, പാസ്പോർട്ടിൻ്റെ കോപ്പിയോ ലാൻഡ് ഫോൺ ബില്ലിൻ്റെ കോപ്പിയോ ഏതെങ്കിലും ഒന്ന് ആവശ്യമായിട്ടുണ്ട്. ഇതൊന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ഇൻകം പ്രൂഫിന് വേണ്ടിയിട്ട് ലാസ്റ്റ് പേ സ്ലിപ്പ് അല്ലെങ്കിൽ ഫോം 16 ITR file ചെയ്തതിൻ്റെ കോപ്പി, ഇവയിലേതെങ്കിലും ഒന്ന് ആവശ്യമാണ്. തിരിച്ചറിയൽ രേഖയായിട്ട് Aadhaar card, PAN card, driving licence, passport ഇവയിലേതെങ്കിലും ഒന്ന് ഇതിൻ്റെ കോപ്പി ഒന്ന് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ട് വരും. ചുരുക്കി പറഞ്ഞാൽ പാൻ കാർഡ്, ആധാർ കാർഡ്, ഏതെങ്കിലും സാലറി സ്ലിപ്പും നിങ്ങൾക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ കാർഡിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. ക്രെഡിറ്റ് കാർഡ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഏറ്റവും എളുപ്പത്തിൽ കിട്ടുന്നതും ലാഭകരമായിട്ടുള്ളതുമായിട്ടുള്ള ക്രെഡിറ്റ് കാർഡ് തന്നെയാണ് ആക്സിസ് ബാങ്കിൻ്റെ ഫ്ലിപ്കാർട്ട് ക്രെഡിറ്റ് കാർഡ് എന്ന് പറയുന്നത്. ക്രെഡിറ്റ് കാർഡ് എടുക്കുവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ദയവായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.